ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. മനോഹറുമുണ്ട്, സരയും ശാരി എല്ലാവരും ഉണ്ട്. അപ്പൊ മനോഹർ ഇങ്ങനെ പ്രാർത്ഥനയിലാണ്, തന്റെ കല്യാണം കഴിയണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലൊക്കെയാണ്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, മനുവേട്ടൻ ഇതെന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, അവൻ അവൻ പ്രാർത്ഥിക്കട്ടെ മോളെ, അവന്റെ നല്ല രീതിയിൽ അവൻ പ്രാർത്ഥിക്കട്ടെ, നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കാം എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരീന് വിഷ് കൈനീട്ടം കൊടുത്തതിന് ശേഷം നേരെ പോകുന്നത് വന്ദനയുടെ അരികിലേക്കാണ്. അങ്ങനെ വന്ദനയ്ക്ക് വിഷ് കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ കല്യാണിയും കല്യാണിയും നിഷയും അവരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ കണ്ണ് വെട്ടിച്ച് അവനങ്ങനെ പോകുന്നൊരു ഭാഗമൊക്കെയുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരൺ രൂപയോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ജീവിതം തകർത്തത് അയാളാണ്, അതുകൊണ്ട് അമ്മ ഇനി ഒന്നും പറയണ്ട, കൂടപ്പിറപ്പൊക്കെ തന്നെയാണ്, രക്തബന്ധമൊക്കെ തന്നെയാണ്, എങ്കിലും ഇനി അയാളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇന്ന് ഞാൻ അയാളെ എന്തായാലും ശരിയാക്കുമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ അയാള് കളികളൊന്നും ഞാൻ വെച്ചു പൊറപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ കിരൺ നമ്മുടെ രൂപയോട് പറയുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. രാഹുലിനെ പറ്റിയാണ്. Okay friends, bye, thank you.